പതിവ് പോലെ MV Govindan വീണ്ടും ഗോവിന്ദയായി. വാ തുറക്കരുതെന്ന് പിണറായി വിജയൻ അടക്കം പലരും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ആഹാരം കഴിക്കാൻ വാ തുറന്നതാണ്. അപ്പോൾ അറിയാതെ പറഞ്ഞുപോയി, തിരിച്ചെടുക്കാനും പറ്റുന്നില്ല. സ്പ്രിംഗ്ലർ കേസിൽ സർക്കാർ നിലപാടിൽ തെറ്റില്ലെന്നാണ് കോടതി വിധിയെന്നും പതിവ് പോലെ പറഞ്ഞ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പതിവ് പോലെ തന്നെ അക്കടി പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇനി ആ ഫയൽ എങ്ങനെ ക്ലോസ് ചെയ്യുമെന്നറിയാതെ കിടന്ന് കറങ്ങുകയാണ് ഗോവിന്ദൻ. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ കോവിഡ് കാലത്തെ അഴിമതി കഥകൾ വീണ്ടും ചർച്ചയിലേക്ക് വരുന്നത് നിലവിൽ കടുത്ത പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഇടതുമുന്നണിയെ വീണ്ടും കുഴപ്പത്തിലേക്ക് തള്ളിയിടുന്നു. കരാർ റദ്ദാക്കണമെന്നും ഡാറ്റ സ്പ്രിംഗ്ലറിൽ നിന്ന് തിരിച്ചെടുക്കണമെന്നുമായിരുന്നു അന്നത്തെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയുടെ ആവശ്യം. അത് കോടതി വിധിക്ക് മുമ്പ് തന്നെ സർക്കാർ സ്വമേധയാ ചെയ്തു കൊടുത്തു. ഇതോടെ ചെന്നിത്തലയുടെ ഈ നിലപാടിന് മുന്നിൽ സർക്കാർ മുട്ടുമടക്കുകയായിരുന്നു എന്ന് വളരെ വ്യക്തമായി. ഇത് മറച്ചുവെച്ചാണ് കോടതി സർക്കാരിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ടെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan ആദ്യം വാദിച്ചത്. എന്നാൽ ചെന്നിത്തല കോടതി വിധിയും ഉയർത്തിപ്പിടിച്ച് പത്രസമ്മേളനം നടത്തിയതോടെ സർക്കാരിന് കോടതി ക്ലീൻ ചിറ്റല്ല നൽകിയത്, മറിച്ച് ഇത്തരം പരിപാടികൾ മേലിൽ ആവർത്തിക്കരുതെന്ന കർശനമായ താക്കീതാണെന്ന് വ്യക്തമായി. സ്പ്രിംഗ്ലർ സംബന്ധിച്ച കേസിൽ LDF സർക്കാർ നടത്തുന്ന ഒളിച്ചുകളിയും പൊള്ളത്തരങ്ങളും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തുറന്നുകാട്ടിയത് ചരിത്രമാണ്. ഇത് സംബന്ധിച്ച കേസുകൾ തീർപ്പാക്കിയെന്ന ഒറ്റ വാക്ക് പറഞ്ഞ് വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കാനും അത് വഴിതിരിച്ചുവിടാനുമാണ് സംസ്ഥാന സർക്കാരും പാർട്ടിയും തയ്യാറായത്. അന്തിമവിധിയെ വളച്ചൊടിച്ച് ഈ വിഷയത്തിൽ തങ്ങൾക്കേറ്റ പരാജയം മറച്ചുപിടിക്കാനാണ് CPM ശ്രമിക്കുന്നതെന്ന് രേഖകൾ സമിതം ചെന്നിത്തല തുറന്നുകാട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോവിഡ് കാലത്തെ അഴിമതികൾ വീണ്ടും ചർച്ചയിലേക്ക് ഇതാ വരുന്നത് ഇടതുമുന്നണിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. ഇത് മറച്ചുവെക്കാനാണ് CPM പെടാപ്പാടുപെടുന്നത്. ഒട്ടേറെ പാടുപെടേണ്ടിയും വരും. എന്നാൽ വിഷയത്തിൽ തങ്ങളുടേതായ വ്യാഖ്യാനങ്ങൾ നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന CPM, LDF എന്നീ ഘടകങ്ങൾക്ക് കനത്ത പ്രഹരമാണ് ഈ ചെന്നിത്തലയുടെ വാർത്താ സമ്മേളനവും തുറന്നു പറച്ചിലും. കേസിൽ കോടതിയിൽ നിന്നും എന്തെങ്കിലും ഒരു വിധിയോ നിർദ്ദേശമോ വരും മുമ്പ് തന്നെ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ സർക്കാർ സ്വമേധയാ തന്നെ സ്പ്രിംഗ്ലറുമായുള്ള കരാർ പിൻവലിച്ച് തടിയൂരിയിരുന്നു. അതുകൊണ്ട് കോടതിയിൽ നടന്നത് സാങ്കേതികമായ വാദങ്ങളും കരാറിലെ നിയമപ്രശ്നങ്ങളുമാണ്. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ, നിയമവകുപ്പിന്റെ നിർദ്ദേശം തേടാതെ, ക്യാബിനറ്റിന്റെ അനുമതി പോലും ലഭിക്കാതെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി A Sivasankaran കരാറിലേക്ക് പോയത് കൃത്യനിർവഹണത്തിലെ ഗുരുതരമായ വീഴ്ചയാണെന്നാണ് അന്തിമ വിധിയിൽ കോടതി വ്യക്തമാക്കിയത്. ഇനി ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കരുതെന്നും കോടതി വിധിയിൽ വ്യക്തം. എന്നാൽ ഇത് മറച്ചുവെച്ച് കരാർ സ്വമേധയാ സർക്കാർ തന്നെ വിധി വരും മുമ്പേ റദ്ദാക്കിയതിനാൽ അത്തരം നിർദ്ദേശങ്ങൾ വിധിയിൽ വന്നില്ല എന്നത് മുൻനിർത്തിയാണ് MV Govindan സർക്കാർ നടപടിയെ കോടതി തെറ്റാണെന്ന് പറഞ്ഞില്ലെന്ന വ്യാഖ്യാനവുമായി വന്നത്. വിധിയുടെ അന്തസത്ത പരിശോധിച്ചാൽ രമേശ് ചെന്നിത്തല പ്രധാനമായും ഉന്നയിച്ച പൗരന്മാരുടെ വ്യക്തിഗത വിവരങ്ങൾ ഒരു വിദേശ സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിക്കുന്നതിലെ അപകടം കോടതിക്ക് കൃത്യമായി ബോധ്യമായി. ഈ കരാറിന്റെ ഫയൽ നീക്കത്തിൽ rules of procedure, secretariat manual എന്നിവയൊന്നും പാലിക്കപ്പെട്ടില്ലെന്നും നിയമവകുപ്പുമായോ ധനകാര്യ വകുപ്പുമായോ കൂടി ആലോചിച്ചില്ലെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു. കരാർ സർക്കാർ തന്നെ റദ്ദാക്കിയത് കൊണ്ടും ശേഖരിച്ച ഡാറ്റ സ്പ്രിംഗ്ലർ നശിപ്പിച്ചത് കൊണ്ടും ഇനി കേസിന് പ്രസക്തിയില്ലെന്നാണ് കോടതി കണ്ടെത്തിയത്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി വിധിയിൽ പറഞ്ഞതോടെ സർക്കാർ ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായത്.